കലാലയ കുറ്റ്യാട്ടൂർ പ്രതിമാസ പരിപാടിയും കലാലയ കുറ്റ്യാട്ടൂരിന്റെ യുവ കഥാകൃത്ത് രജത് കുറ്റ്യാട്ടൂരിന്റെ പ്രഥമ കഥാസമാഹാരമായ രജതരേഖകൾ പ്രകാശനവും കലാലയ വിഷുക്കണി മത്സര സമ്മാനദാനവും കലാലയ യൂട്യൂബ് ചാനൽ പ്രകാശനവും Kuttiattoor K A K N S U P സ്കൂളിൽ വെച്ച് നടന്നു. ചിത്രകാരനും എഴുത്തുകാരനും പ്രഭാഷകനുമായ സോമൻ കടലൂർ ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും നിർവഹിച്ചു. K A K N S U P school പ്രധാനാധ്യാപിക K K Anitha പുസ്തകം ഏറ്റുവാങ്ങി. കലാലയ പ്രസിഡന്റ് സജീവ് അരിയേരി അധ്യക്ഷത വഹിച്ചു. ചാനൽ അവതാരകനും സിനിമാ കോമഡി ആർട്ടിസ്റ്റുമായ നവീൻ പനങ്കാവ്, യുവ നോവലിസ്റ്റ് ഷിജു പത്താമേൽ, ആർട്ടിസ്റ്റും യൂട്യൂബറുമായ അനൂപ് ചന്ദ്രൻ, P T A president K Madhu, Rajat Kuttiattoor, കലാലയ സെക്രട്ടറി എ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. വിഷുക്കണി മത്സര വിജയികൾക്ക് മയ്യിൽ എയിംസ് ബിൽഡേഴ്സ് ഉടമ ബാബു പണ്ണേരി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് കരോക്കെ ഗാനമേള, മോഡേൺ ഒപ്പന, സെമി ക്ലാസിക്കൽ ഡാൻസ്, കൈകൊട്ടിക്കളി തുടങ്ങി വിവിധ കലാപരിപാടികൾ നടന്നു.